കേരള സർവകലാശാല കലോത്സവം അത് അവസാനിച്ചത് അതീവ ആ, പ- പ്രതി സമാന സമാനതകളില്ലാത്ത പ്രതിഷേധത്തോടെയൊക്കെയാണ് കേരള സർവകലാശാല കലോത്സവം കഴിഞ്ഞ ദിവസം അവസാനിച്ചത്. എന്താണെങ്കിലും ഈ കലോത്സവം അവസാനിച്ചതിന് പിന്നാലെ വലിയ ഒരു അഴിമതി ആരോപണവുമായിട്ടുള്ള ശബ്ദരേഖകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ആ, കലോത്സവത്തിന്റെ സമാപനം റദ്ദാക്കിയത് വലിയൊരു സംഘർഷം തടയാൻ വേണ്ടിയിട്ടായിരുന്നു. ആളപായം പോലും ഉണ്ടാകുമെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ ഒരു പരിപാടി അവസാനിപ്പിക്കാനുള്ള വി സിയുടെ തീരുമാനമെന്നാണ് അറിയാൻ കഴിയുന്നത്.
കലോത്സവത്തിന്റെ പേര് ഇന്തിഫാദ എന്നിടാനുള്ള തീരുമാനത്തിൽ തുടങ്ങിയ വിവാദങ്ങളാണ് ഒടുവിൽ ലക്ഷങ്ങളുടെ കോഴ ആരോപണത്തിലെത്തി നിൽക്കുന്നത്. മത്സരഫലം അട്ടിമറിക്കാൻ വൻ കോഴയിടപാട് നടക്കുന്നു എന്ന ആരോപണത്തിന് കരുത്തു പകരുന്ന വാട്സപ്പ് സന്ദേശങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഫസ്റ്റിന് ഒന്നര ലക്ഷം, സെക്കൻഡിന് ഒരു ലക്ഷം, മൂന്നാം സ്ഥാനത്തിന് അൻപതിനായിരം എന്നിങ്ങനെയാണ് സമ്മാനങ്ങൾക്കുള്ള നിരക്കെന്നാണ് ശബ്ദ സന്ദേശത്തിൽ വ്യക്തമാകുന്നത്. വിദ്യാർത്ഥികളും അധ്യാപകരും ഉൾപ്പെടുന്ന ഗ്രൂപ്പുകളിലാണ് സന്ദേശങ്ങൾ പ്രചരിക്കുന്നത്.
അതിന് ബിജു സാറ് വിളിച്ചിരുന്നു. വിളിച്ചിട്ട് പറഞ്ഞു, തേർഡിന് അമ്പത്, ഫസ്റ്റിന് ഒന്നൊന്നും, അല്ല ഫസ്റ്റിനല്ല സെക്കൻഡിന് ഒന്നും ഫസ്റ്റിന് ഒന്നരയെന്നും എന്തോ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഡാൻസ് ഐറ്റത്തിന് പൈസ കൊടുത്ത് മേടിച്ചാൽ പോരെ, എന്ത് പറയണമെന്ന് കേട്ടു. നമ്മൾ പറഞ്ഞു അതിനെക്കുറിച്ചൊന്നും ആലോചിച്ചില്ല, പിന്നെ പറയാമെന്ന് പറഞ്ഞു സാർ. സാർ ഇത് നമ്മളോട് പറയാൻ പറഞ്ഞത് കൊണ്ടാണ് ഞങ്ങൾ വിളിച്ച് പറയാൻ വേണ്ടി ഫോൺ ചെയ്തത്.
കോഴ നൽകിയവരെ വിധികർത്താക്കൾക്ക് മനസ്സിലാക്കാൻ കാൽപാദത്തിനടിയിൽ അടയാളമിടണമെന്ന് എഴുതി ചെസ് നമ്പറിന്റെ പടവും ഉൾപ്പെടെ അയച്ച ഒരു വാട്സപ്പ് മെസ്സേജിന്റെ സ്ക്രീൻഷോട്ടും പ്രചരിക്കുന്നുണ്ട്.
സംഘർഷഭരിതവുമായ സാഹചര്യവും വിദ്യാർത്ഥികളുടെ സുരക്ഷയും പരിഗണിച്ച് യുവജനോത്സവത്തിന്റെ തുടർ സംഘാടനം നിർത്തിവെക്കണമെന്ന് സർവകലാശാല വൈസ് ചാൻസലറുടെ നിർദ്ദേശപ്രകാരം ഉത്തരവായിരിക്കുന്നു.
മത്സരങ്ങൾ പൂർത്തിയാക്കാതെ കലോത്സവം അവസാനിപ്പിക്കാനും സമാപന സമ്മേളനം ഒഴിവാക്കാനും വി സി തീരുമാനിച്ചത് വൻ സംഘർഷമുണ്ടാകുമെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. ഏറ്റുമുട്ടലുകൾ ഉണ്ടായാൽ സ്ഥിതി നിയന്ത്രണാതീതമാകുമെന്നായിരുന്നു വി സിക്ക് ലഭിച്ച വിവരം. എസ് എഫ് ഐയും തീരുമാനത്തെ സ്വാഗതം ചെയ്തു. സംഘാടക വീഴ്ചയെയും സംഘർഷത്തെയും തുടർന്ന് കലോത്സവം അങ്ങനെ പാതി വഴിയിൽ അവസാനിപ്പിക്കേണ്ടി വന്നു. ആദ്യ ദിനങ്ങളിൽ ksu പ്രവർത്തകർ കലോത്സവം അലങ്കോലപ്പെടുത്താൻ ശ്രമം നടത്തിയെന്ന ആരോപണമുന്നയിച്ച sfi അവസാന ദിവസം പ്രതിരോധത്തിലായി. സംഘാടനത്തിനെതിരെ അവസാന ദിനം പ്രതിഷേധവുമായി എത്തിയത് sfi യുടെ തന്നെ യൂണിയനുകൾ ഭരിക്കുന്ന കോളേജിലെ വിദ്യാർത്ഥികളാണ്. പതിനഞ്ച് വർഷത്തിന് ശേഷം sfi യിൽ നിന്നും തിരികെ പിടിച്ച മാർ ഇവാനിയോസ് കോളേജിന് ഒന്നാം സ്ഥാനം നൽകാതിരിക്കാനുള്ള നീക്കമാണ് നടന്നതെന്ന ആരോപണമാണ് ksu ഉന്നയിക്കുന്നത്. കലോത്സവം തുടങ്ങുന്നതിന് മുന്നേ തുടങ്ങിയതാണ് വിവാദങ്ങൾ. ഒടുവിലത് എത്തി നിൽക്കുന്നത് അത്യന്തം ഗുരുതരമായ കോഴയാരോപണത്തിലും. മത്സരങ്ങൾ പൂർത്തിയാക്കാതെ മടങ്ങേണ്ടി വന്ന് പ്രതിഷേധിച്ചവരിൽ ഭൂരിഭാഗവും sfi യുടെ യൂണിയനുകൾ ഭരിക്കുന്ന കോളേജുകളിലെ വിദ്യാർത്ഥികളായിരുന്നു. അതിനാൽ തന്നെ സംഘാടക വീഴ്ചയിൽ sfi നേതൃത്വത്തിനും മറുപടി പറയേണ്ടി വരും. അമൽ തേനമ്പറമ്പിൽ, Mathrubhumi News, തിരുവനന്തപുരം.